Salt and pepper. Pum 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 pum.
Hi, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓണക്കാലം എത്തി. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് സോൾട്ട് ആൻഡ് പെപ്പറിൽ നമ്മളൊന്നും പാചകം ചെയ്യുന്നില്ല. ഞാനിന്നൊരു സദ്യ കഴിക്കാൻ പോവാണ്. ഓണത്തിന് പിന്നെ സദ്യയല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം? ആ, അത് കറക്റ്റാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് ഓണക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ എല്ലാവരും ഒത്തുകൂടി രാവിലെ മുതൽ സത്യവട്ടത്തിനുള്ള പരിപാടിയൊക്കെ നടത്തി ഉച്ചയാവുമ്പോഴത്തേക്കും എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വിളിച്ച് പറഞ്ഞാൽ സദ്യ കൊണ്ടുവരും. പക്ഷെ ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത് അങ്ങനത്തെ ഒരു സദ്യയല്ല. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ആറന്മുളയിലെ ശ്രീ പാർഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ VALLA SADHYA, ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന VALLA SADYA ലോക ഫേമസ് ആണ്. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഇതിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ സദ്യകൾ പലതരത്തിലുണ്ടെങ്കിലും ഇത്രയും വിപുലമായി ശരിക്കും പറഞ്ഞൊരു അറുപത്തഞ്ചോളം കറികൾ, കറിക്കൂട്ടുകളുണ്ട്. ഇവിടുത്തെ സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിൽ വഴിപാടായിട്ട് വരുന്ന ആൾക്കാർക്ക്, വള്ളക്കാർക്ക് ശരിക്കും അവർ പാടി ചോദിക്കുന്നതെല്ലാം ഈ സദ്യക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഓണത്തിന് അതിൻ്റെ വിശേഷങ്ങളാണ്. എന്നോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. അതിഥി എന്ന് പറയാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ്. അതാരാണെന്ന് നമുക്ക് പിന്നെ പറഞ്ഞു തരാം. അപ്പം നമുക്ക് എന്തായാലും അമ്പലത്തിലേക്ക് പോകാം അല്ലേ? വന്നോളൂ. അങ്ങനെ ഞാനിപ്പോൾ തിരുവാറന്മുളയപ്പൻ്റെ തിരുനടയിലാണ് എത്തിയിരിക്കുന്നത്. ഈ ഓണത്തിന് എന്നോടൊപ്പം ഒരു അതിഥിയുണ്ട്. അതിഥി എന്ന് പറയാൻ പറ്റൂല, Kaumudy T വിയിൽ ഹരിതം സുന്ദരം എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് വളരെ സുപരിചിതനായ ഷൈൻ സാർ. ഷൈൻ സാറേ, ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങാം അല്ലേ?
നമസ്കാരം. വലിയ ഓണാശംസകൾ. നമസ്കാരം.
പണ്ട് ഞാൻ സ്ഥിരമായിട്ട് മാവേലിയായിട്ട് പോകുമായിരുന്നു, ഇപ്പം പിന്നെ വണ്ണം കുറഞ്ഞ്.
അതോ അതിനെപ്പോഴും കാണാറുണ്ട്.
എന്തായാലും നമ്മളിപ്പോൾ തിരുവാറന്മുളയപ്പൻ്റെ തിരുനടയിലാണ്. എന്തായാലും ഓണത്തിനെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ഈ പറഞ്ഞ പോലെ VALLA SADYA, തിരുവോണ സദ്യ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമ്പലത്തിനുണ്ട്. അപ്പോൾ എന്തായാലും സാറിന് ഇതിനെക്കുറിച്ച് നല്ലൊരു ഒരു ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പം എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണ് സാറേ? ഇത് ഒരു
പ്രവീൺ, ഇതിപ്പോൾ ആറന്മുള എന്ന് പറയുമ്പോൾ വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്രവും ഇതിഹാസവും പുരാണവും ഒക്കെ ആയിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്.
ആ അമ്പലമാണ്.
ഈ ആറന്മുള എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ആറന്മുളയപ്പനെ ആരാധിക്കുന്നവർക്കറിയാം, ആറന്മുള എന്ന് പറയുമ്പോൾ ആറ് മുളകൾ കൂട്ടിയ ഒരു ചങ്ങാടത്തിലാണ് ഈ വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നത്.
അത് ശരി. ആ
അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ പമ്പാ നദി നമുക്ക് മുന്നിൽ ഇപ്പോൾ പമ്പയാണല്ലോ.
അതെ അതെ.
ഈ പമ്പയിലൂടെ ഈ വിഗ്രഹം ആദ്യം ഉണ്ടായിരുന്ന നിലയ്ക്കൽ അവിടുത്തെ തദ്ദേശവാസികൾ അവിടുത്തെ ഈ പന്നി കാട്ടുപന്നിയുടെ ശല്യം മൂത്തപ്പോൾ ആ വിഗ്രഹം ആരാധനാമൂർത്തിയോടൊപ്പം അവർ മാറി താമസിച്ചപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ എല്ലാവരും എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്നു.
ഇപ്പോൾ ചാക്കന്മാരായിരുന്നു ഈ ആറ് മുളകൾ കൂട്ടിക്കെട്ടിയ ഒരു ചങ്ങാടത്തിലൂടെ ഇത് കൊണ്ടുവന്നു.
ഓക്കെ. ആ ഹാ ഹാ ആ ശരി.
അങ്ങനെയാണ് ഇത് ആറന്മുളയായത്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം ഇവിടെ അല്ലായിരുന്നു.
ആറന്മുളയായത്.
ഇതിനപ്പുറത്ത് ചാക്കന്മാർ വന്നപ്പോൾ ഈ പമ്പാ നദിയുടെ തെക്കേക്കര അവിടെ ഒരു ചെറിയ വിളക്കുമാടമുണ്ട്. ഇപ്പോഴും ആ മാടമുണ്ട്.
ആ ഓൺ.
ആ വിളക്കുമാടത്തിൽ കൊണ്ടുവന്ന് വെച്ചു.
ഓ ശരി, ഇവിടെ വരുന്നത്.
അതിനുശേഷം ഇവിടെ പ്രതിഷ്ഠിച്ചത്.
Okay okay. ഇപ്പം എന്തായാലും ഞാനിപ്പം ഈ ഓണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഓണസദ്യയും മാവേലിയൊക്കെയാണ്.
ആ സാർ,
അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത വള്ളസദ്യയാണ് അല്ലേ? വലിയൊരു ഭയങ്കര ഫേമസ് ആയിട്ട് ലോകത്തെ എല്ലാവർക്കും അറിയാവുന്ന അല്ലെ ലോക ആ ഇഷ്ട വഴിപാടാണ് VALLA SADYA.
ഇതിപ്പോൾ ഈ തിരുവാറന്മുള അപ്പൻ്റെ ഇഷ്ട വഴിപാടാണ്.
ശരിക്കും ഒരുപാട് വിഭവങ്ങളുണ്ട് സദ്യ എന്ന് പറയുമ്പോൾ തന്നെ ഇതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ പരിപാടി അറിയാമല്ലോ
പ്രവീൺ രാവിലെ ഇവിടെ വന്നു, ഈ വിഭവങ്ങളെല്ലാം പരിചയപ്പെട്ടു.
തീർച്ചയായും അല്ലെ? കണ്ടില്ല, നമ്മളിനി വള്ളത്തിൽ കയറി വള്ളത്തിൻ്റെ കൂടെ വന്ന് കഴിക്കാം, അതാണ് ഒരു സാധനം.
വള്ളത്തിൻ്റെ കൂടെ വന്ന് കഴിക്കണം, അതാണ് രസം, അതാണ് അതിൻ്റെ ഒരു.
ഏഹ് അതാണ് വള്ളസദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏഹ്
അപ്പോൾ വള്ളസദ്യയുടെ വിഭവങ്ങളെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇല മുതൽ മോര് വരെ ആയിട്ട് ഇങ്ങനെ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്തത്ര ഉണ്ട്.
ഒത്തിരി ഉണ്ട്.
അപ്പോൾ അതിങ്ങനെ ഓരോ ശ്ലോകങ്ങളിലൂടെ ഈ പള്ളിയോടക്കാരും കരക്കാരും പാട്ടുകാരും വഞ്ചിക്കാരും എല്ലാം കൂടെ വന്ന് പാട്ടുപാടി ഓരോ ശ്ലോകങ്ങളിലൂടെ ഓരോന്ന് ആവശ്യപ്പെടും.
ആ ആവശ്യം ചോദിച്ചാണ് വാങ്ങിക്കുന്നത് അല്ലേ ശരിക്കും?
അത് ഈ ആറ് ആ അത് ഈ ആറന്മുള സദ്യയുടെ ഒരു അലിഖിത നിയമമാണ്.
ആ ശരി.
അതിന് അതിൻ്റേതായ ഒരു പാരമ്പര്യമൊക്കെ ഇവിടെ കൊണ്ട് എന്ത് ചോദിച്ചാലും കൊടുത്തോണം, ആ എന്ത് ചോദിച്ചാലും കൊടുത്തോണം.
അപ്പം എന്ത് ചോദിച്ചാലും കൊടുത്തോണം, എന്ത് എന്ത് ചോദിച്ചാലും കൊടുത്തോണം.
അപ്പം ആലോലമിഴിയാൾ അവൾ വെച്ചൊരു ഓല കൊണ്ടുപോവാ എന്ന് പറഞ്ഞാൽ ഉടനെ ഓല കൊണ്ടുവന്ന് കൊടുക്കണം.
ആ ആ എന്നാൽ ഓലം കൊണ്ടുവന്നേ പറ്റുള്ളൂ. അത് അവൾ വെച്ച ഓല തന്നെ ഓലം തന്നെ കൊണ്ടുവരണം നിർബന്ധമുണ്ട്.
അപ്പോൾ ഇന്ന് എന്തെങ്കിലും ചോദിക്കാൻ കരുതി വെച്ചേക്കണം. അത് നമ്മൾ ചോദിച്ചാൽ കിട്ടത്തില്ല കേട്ടോ, പള്ളിയോടക്കാർ പള്ളിയോടക്കാർ ചോദിച്ചാലേ കിട്ടത്തുള്ളൂ.
കിട്ടത്തില്ല, അത് വള്ളത്തെ വള്ളക്കാർ ചോദിച്ചാലേ കിട്ടത്തുള്ളൂ, നമ്മൾ ചോദിച്ചാൽ കിട്ടത്തില്ല, അത് സത്യമാണ്.
അത് സത്യം.
അപ്പോൾ എന്തായാലും ഇന്ന് വള്ളത്തിൽ കയറി അവരുടെ കൂടെ പാട്ടൊക്കെ പാടി ഈ സദ്യ കഴിക്കാൻ വേണ്ടി ഒരു വരവ് വരാമെന്ന് വിചാരിക്കുന്നു.
ഈ ഈ വള്ളത്തിന് വള്ളത്തിനൊരു വലിയ പ്രത്യേകതയുള്ളതാണ്.
എന്തായാലും ആ
കാരണം നമ്മൾ സാധാരണയുള്ള തോണിയല്ല ഇപ്പോൾ ഇത്.
എന്താ പറയുക? ആ ആ
പള്ളിയോടത്തിൻ്റെ വള്ളം എന്ന് പറയുന്നത് ചുണ്ടൻ വള്ളം എന്ന് പറയുന്ന വള്ളമാണ്. ആ വള്ളത്തിന് തന്നെ ഒത്തിരി ഭാഗങ്ങളുണ്ട്.
ആ ആ
ഇതിൻ്റെ അണിയോ അമരോ ഒക്കെ തന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതൊരു വലിയ ചടങ്ങുമാണ്. കാരണം ഈ വള്ളത്തിൽ കെട്ടുന്ന പൂമാല, അതിൻ്റെ കൊടി, പൂമാലയൊക്കെ പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് ഈ നേർച്ച വഴിപാടാണല്ലോ.
പൂജിച്ച് കൊണ്ടുപോകുന്നതാണ്. അതെ അതെ, ഓരോരുത്തർ ചെയ്യുന്ന നേർച്ചയാണല്ലേ?
ഇപ്പോൾ ഈ പല ഓരോരുത്തരും ചെയ്യുന്ന നേർച്ചയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഈ സന്താന സൗഭാഗ്യം, ധനസൗഭാഗ്യം, ധാന്യ സൗഭാഗ്യം
ഓ ഓക്കെ. എന്തായാലും അത് നേർന്നിട്ട് വള്ളത്തിന് VALLA SADYA നേർന്നിട്ട് ചെയ്യുന്ന അല്ലേ, ഈ ഓരോരോ കാര്യങ്ങൾക്ക് അഭിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് ആണ് നേർന്ന് ചെയ്യുന്നത്.
നേർന്നിട്ട് ചെയ്യുന്നതിനായിട്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിലാണ്.
അതെ അതെ.
മുമ്പ് ഈ ഊട്ടുവരയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ പ്രത്യേക സദ്യാലയങ്ങൾ കെട്ടിയാണ് സദ്യ അടങ്ങുന്നത്.
സദ്യാലയങ്ങൾ കെട്ടിയാണ് ചെയ്യുന്നത്.
സദ്യ അടങ്ങുന്നത്
അപ്പോൾ എന്തായാലും ഞാൻ വള്ളത്തിലേക്ക് പോവാണ്. സാർ ഇവിടെ തന്നെ കാണുമല്ലോ?
വള്ളത്തിലൊക്കെ ഞാൻ വള്ളത്തിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ?
ആ ആ നമുക്കെന്തായാലും പോവാം.
ഞാനും വരുന്നതല്ലേ നല്ലത്.
ആ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വള്ളത്തിലോട്ട് പോവാം. വള്ള പാട്ടൊക്കെ പാടി തിരിച്ച് വരാം.
വള്ളത്തിലോട്ടങ്ങ് പോകാം, പാട്ടൊക്കെ പാടി തിരിച്ചു വരാം.
ഏ ബാ.
വഞ്ചിപ്പാട്ടോ.
അതെ.
അമ്പിളിയും തമ്പുരാന്റെ സൂതനായ
അമ്പിളിയും തുമ്പാചൂടും തമ്പുരാന്റെ സുധാന.
അമ്പിളിയും തമ്പുരാന്റെ സൂതനായ
അമ്പിളിയും തുമ്പാചൂടും തമ്പുരാന്റെ സുധാന.
അർജുനനും തേരിലേറി തിരിച്ചു വേഗാ.
മുൻപിലങ്ങു കൗരവന്റെ മുൻപിലങ്ങു കൗരവന്റെ
മുൻപിലങ്ങു കൗരവന്റെ പടയും വന്നെതിരിട്ടു. മുമ്പിലങ്ങു കൗരവന്റെ പടയും വന്നെതിരിട്ടു. മുമ്പിലങ്ങു കൗരവന്റെ പടയും വന്നെതിരിട്ടു. വൻപന ഭീഷ്മരും മറ്റ് വൻപന ഭീഷ്മരും മറ്റ് വൻപന ഭീഷ്മരും മറ്റു രതികളുമായി. വമ്പനാം ഭീഷ്മരും മറ്റു രതികളുമായി. വൻപന ഭീഷ്മരും മറ്റു രതികളുമായി. പാഞ്ചജന്യം തരുതരേ, പാഞ്ചജന്യം തരുതരേ, ഈ പാഞ്ചജന്യം തരുതരേ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ. പാഞ്ചജന്യം തരുതരേ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ. പാഞ്ചജന്യം തരുതരേ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ. തിരുവാറന്മുള വാഴൂ തിരുവാറന്മുള വാഴു നരനാരായണർ പാദം. തിരുവാറന്മുള വാഴു നരനാരായണ പാദം. തിരുവാറന്മുള വാഴു നരനാരായണ പാദം.
തകത തീരകതോ തീരതിത്തോ
കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ ദുരിതം പോകാൻ.
കരുതി കൈവണങ്ങുന്ന ദുരിതം പോകാനേ.
കരുതി കൈവണങ്ങുന്നു ദുരിതം പോകാൻ. ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഹരേ.
തിത്തിത്താരാതകതൈതോ തിത്തിത്താരാതകതൈതോ തിത്തിത്താരാതകതൈതോ.
അപ്പോഴാകത്തൂലക്ഷ്മി കൽപ്പയായ പത്നിമക്കം അപ്പോഴാകത്തൂലക്ഷ്മി കൽപ്പയായ പത്നിമക്കം.
ധീരതിത്തോ തിത്തോ തിഗിതോ.
പ്രകാശം ചൊരിയുന്ന വിളക്കത്തു വിളമ്പേണം. പൊൻപ്രകാശം ചൊരിയുന്ന വിളക്കത്തു വിളമ്പേണം. പൊൻപ്രകാശം ചൊരിയുന്ന വിളക്കത്തു വിളമ്പേണം. വിഭവങ്ങളിവയെല്ലാം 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 ഭഗവാനായി. വിഭവങ്ങളിവയെല്ലാം ഭഗവാനായി. വിഭവങ്ങളിവയെല്ലാം ഭഗവാനായി. ഒരു നാളികേരം അത് രണ്ടായി പകുത്ത അമൃതിനു സമമാം നീരു പാനം ചെയ്ത് കാമ്പാസ്വദിച്ചു ഭുജിപ്പതിനായി നല്ലോരുണ്ട ശർക്കരയും ഇങ്ങി തന്നിടണം. ഇഞ്ചി കൊത്തിതടി ചേർത്ത ഇഞ്ചി കൊത്തിതടി ചേർത്ത അതുകൊണ്ടുവാ ഇഞ്ചി കൊത്തിതടി ചേർത്ത അതുകൊണ്ടുവാ.
ഇതെല്ലാം ചോദിച്ച് പാട്ടിലൂടെ ചോദിച്ചാണ് വാങ്ങിക്കുന്നത് അല്ലേ? ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടേയിരിക്കും അല്ലേ? എന്ത് ചോദിച്ചാലും കൊണ്ടുവരണം അല്ലേ? ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഈ പാട്ടിൻ്റെ ഇടയിൽ നിന്ന് കഴിക്കാൻ അല്ലേ? ഇതാണ് ഓണത്തിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത്.
മുരിങ്ങയ്ക്ക മുറിച്ചിട്ട് മുരിങ്ങയ്ക്ക മുറിച്ചിട്ട് മുരിങ്ങയ്ക്ക മുറിച്ചിട്ട അതുകൊണ്ടുവാ, മുരിങ്ങയ്ക്ക മുറിച്ചിട്ട അതുകൊണ്ടുവാ, മുരിങ്ങയ്ക്ക മുറിച്ചിട്ട അതുകൊണ്ടുവാ.
കണ്ടില്ലേ, ഇതാണ് വള്ളസദ്യയുടെ ഒരു ആംബിയൻസ്. എന്താ ഒരു രസം! അവിടെ ഇരുന്നത് കഴിക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു സുഖം. എല്ലാം ഇന്ന് നമ്മൾ അധികം നേരം സംസാരിച്ചില്ല, കാരണം ഇന്നത്തെ കാര്യം അറിയാമല്ലോ, സംസാരിക്കാൻ ഒരു ഇടവുമില്ല. എല്ലാം പാടിയാണ് ചോദിക്കുന്നത്. എന്ത് വേണമെന്നുണ്ടെങ്കിലും പാട്ട് പാടി നമ്മൾ തോരൻ കൊണ്ടുവാ, അല്ലെങ്കിൽ അവിയൽ കൊണ്ടുവാ, തൂഷണയിലേട്ട ചോറ് കൊണ്ടുവാ എന്ന് പറഞ്ഞ് ഓരോ വിഭവങ്ങളായാലും ചോദിച്ചാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓണത്തിന് സദ്യ എന്ന് പറയുന്നത് വളരെ വളരെ മസ്റ്റാണ്. പക്ഷേ സദ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വള്ളസദ്യ തന്നെയാണ്. അതാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. എന്തായാലും അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തെ ആ ഒരു പ്രത്യേകത. എന്തായാലും ഈ ഓണത്തിന് എല്ലാ മലയാളികൾക്കും എൻ്റെയും എൻ്റെ ക്രൂവിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then, it's Praveen Prem signing off from Salt and Pepper.